നമസ്കാരം. കവളങ്ങാട് പഞ്ചായത്തിൽ നേര്യമംഗലം മുതൽ നെല്ലിമറ്റം വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിനീക്കുന്ന കാര്യത്തിൽ ഉടൻ നടപടിയുണ്ടാകുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നെല്ലിമറ്റത്തും നേര്യമംഗലത്തുമായി നിന്നിരുന്ന വൻ മരങ്ങൾ കടപുഴകി വീണ് കൊച്ചുകുട്ടികളടക്കം നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട സംഭവം Kothamangalam M L A Antony John നിയമസഭയിൽ അവതരിപ്പിക്കുകയും ദേശീയപാതയോരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി.
Shri Antony John.
Sir, ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുന്നു സർ. സർ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സർ എൻ്റെ മണ്ഡലത്തിലെ നേര്യമംഗലം വില്ലാഞ്ചിറയിൽ അവിടെ ദേശീയപാതയിൽ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് ഒരു വൻമരം വീണ് ഇടുക്കി സ്വദേശിയായ ജോസഫ് എന്ന ഇടുക്കി സ്വദേശി അവിടെ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. ആ ബോഡി വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ തന്നെ ഏറെ സമയം എടുക്കേണ്ടി വന്നു. ഇതേ പഞ്ചായത്തിൽ തന്നെയാണ്, കവളങ്ങാട് പഞ്ചായത്തിലാണ് നെല്ലിമറ്റത്ത് ഒൻപത് വർഷം മുമ്പ് സ്കൂൾ ബസ്സിന് മുകളിലേക്ക് ഇതുപോലെ വലിയ മരം വീണ് അഞ്ച് കുട്ടികൾക്ക് അന്ന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ നേര്യമംഗലത്തെ ഈ വിഷയത്തിന് ശേഷം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവരികയും അദ്ദേഹം ഇടപെടുകയും കുറേ പാഴ്മരങ്ങളടക്കം ഈ പ്രദേശത്ത് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനിയും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും ഇടുക്കി റോഡിലുമടക്കം ഇതിന് സമാനമായ വിഷയങ്ങൾ കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഈ ഫോറസ്റ്റ് ഭൂമിയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള മരങ്ങൾ നിൽക്കുന്നുണ്ട്.
Yes, yes.
പ്രത്യേകിച്ച് കാലാവസ്ഥ കൂടുതൽ പ്രതികൂലമായി മാറുമെന്ന അറിയിപ്പ്, മുന്നറിയിപ്പ് ഒക്കെ വരുന്ന സാഹചര്യത്തിൽ അതുപോലുള്ള പാഴ്മരങ്ങളും അപകടകരമായി നിൽക്കുന്ന മരങ്ങളുമൊക്കെ അടിയന്തരമായി അതിൻ്റെ ശിഖരങ്ങളടക്കം മുറിച്ചു മാറ്റുന്നതിന് വേണ്ട ശ- ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകുമോ സാർ?
Yes, ചുരുക്കം. Yes, Minister.
Sir, കാലവർഷക്കാലത്ത് ഗുരുതരമായ ദുരന്തങ്ങൾ ഉണ്ടാക്കുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് ഗവേഷണ കേന്ദ്രം നമുക്ക് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ റോഡിന് ഇരുവശവുമുള്ള അപകടകാരിയായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ നാട്ടിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൻ്റെ മുകളിൽ ഒരു മരം പൊട്ടി വീഴുകയും ഒരാൾ മരിക്കുകയും മറ്റുള്ളവർ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തുകയും മരങ്ങൾ മുറിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും ഈ രണ്ട് റോഡുകളിലെയും അപകടകാരിയായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് ഉറപ്പു നൽകുന്നു.